നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 കഴിഞ്ഞു. 2025-ലെ ആദ്യ ദിവസത്തിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ 2024-ൽ നമ്മളെ വിസ്മയിപ്പിച്ച താരങ്ങളിൽ ഒരാൾ തീർച്ചയായിട്ടും Lamine യമാലാണ്. അക്കാര്യത്തിൽ തർക്കമില്ല. നിരവധി വമ്പൻ അവാർഡുകളിൽ, ഗാലകളിൽ അദ്ദേഹത്തെ മികച്ച യുവതാരമായി തിരഞ്ഞെടുത്തു. കഴിഞ്ഞ യൂറോ കപ്പിലും അദ്ദേഹത്തെ മികച്ച യുവതാരമായി തിരഞ്ഞെടുത്തു. അങ്ങനെ വിസ്മയിപ്പിച്ച് കടന്നു പോവുകയാണ് 17-കാരൻ. ഈ വർഷം അവസാനിക്കുമ്പോൾ ESPN FC വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കണക്ക് പുറത്തുവിടുന്നുണ്ട്. 17 വയസ്സും 5 മാസവുമാണ് ഇപ്പോൾ അദ്ദേഹത്തിന് പ്രായം. ഈ പ്രായത്തിൽ Leo Messi യും Cristiano Ronaldo യും ചെയ്തതിൻ്റെ പതിന്മടങ്ങ് അദ്ദേഹം ചെയ്യുന്നു. ഈ പ്രായത്തിലാണ്. അവർ ഈ പ്രായത്തിൽ എവിടെയായിരുന്നു എന്ന് നോക്കുക, Lamine Yamal ഈ പ്രായത്തിൽ എവിടെയാണെന്ന് നോക്കുക. സോ ഈ പ്രായത്തിൽ അവൻ അച്ചീവ് ചെയ്തിരിക്കുന്നത്, "What he is achieved at his age is unreal" എന്ന് പറഞ്ഞുകൊണ്ട് ESPN FC കണക്ക് പുറത്തുവിടുന്നു. 17 വയസ്സും 5 മാസവും പ്രായമുള്ളപ്പോൾ Lamine യമാലിന് 13 ഗോളുകളും 26 അസിസ്റ്റുകളുമാണ് ക്ലബിനും രാജ്യത്തിനുമായിട്ടുള്ളത്. അതായത് 13 ഗോളുകളും 26 അസിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ 39 ഗോൾ കോൺട്രിബ്യൂഷൻസ്. Lionel Messi ക്കോ ഈ പ്രായത്തിൽ ആകെ രണ്ടേ രണ്ട് മത്സരങ്ങളാണ് അദ്ദേഹം Barcelona യ്ക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. 0 goals, 0 assist, 0 goal contributions. അതേസമയം Cristiano Ronaldo ക്കോ അദ്ദേഹം ആ സ്പോർട്ടിങ്ങിൻ്റെ ഫസ്റ്റ് ടീമിൽ അദ്ദേഹം അപ്പോഴും കളിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ പ്രായമാകുമ്പോൾ. അതുകൊണ്ട് തന്നെ 0 goal, 0 assist, 0 goal contributions. അപ്പോൾ ആ പ്രായത്തിലാണ് തൻ്റെ ദേശീയ ടീമിനായിട്ടും തൻ്റെ ക്ലബിനായിട്ടും ഒക്കെ പൊളിച്ചടുക്കി 13 ഗോളുകളും 26 അസിസ്റ്റുകളുമായി 39 ഗോൾ കോൺട്രിബ്യൂഷനുമായിട്ട് Lamine Yamal നിൽക്കുന്നത്. അതാണ് ചിലരെങ്കിലും പറയുന്നത്, ഈ മഹാരഥന്മാരെ പോലും അത്ഭുതപ്പെടുത്തുന്ന പ്രതിഭയാണ്, പ്രതിഭാസമാണ് Lamine Yamal എന്ന്. പക്ഷേ ഇവരെ പോലെ ലോങ്ങിവിറ്റിയുള്ളൊരു കരിയർ കിട്ടണം, എങ്കിൽ മാത്രമേ അവരുടെ കണക്കുകളൊക്കെ അവന് മറികടക്കാൻ പറ്റുകയുള്ളൂ. പരിക്കൊന്നുമില്ലാതെ അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമോ, ഇത് ഫോം നിലനിർത്താൻ പറ്റുമോ, അതൊക്കെ കാലം തെളിയിക്കേണ്ടതാണ്. പക്ഷേ ഈ പ്രായത്തിൽ അവരെക്കാൾ എത്രയോ മുകളിലാണ് അവൻ നിൽക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.